അല്ല, മർക്കോസിന്റെ സുവിശേഷം അതിന്റെ പതിനാറാം അധ്യായം പതിനേഴ് മുതലുള്ള വചനങ്ങൾ. വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. കേട്ടോ, എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. ആ നാമത്തിന്റെ അധികാരത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിന് മുമ്പ് വചനം പറയാണ്, അവർ വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. ഈ അധികാരം, യേശുവിന്റെ നാമത്തിന്റെ അധികാരം പ്രയോജനപ്പെടുത്തുന്നതിന് മുമ്പ് ആ നാമത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ നാമത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ ലോകത്തിനു വേണ്ടി പൂർത്തിയാക്കിയ ആ രക്ഷാകര പ്രവൃത്തിയിൽ പൂർണ്ണമായും വിശ്വസിക്കേണ്ടതുണ്ട്. വിശ്വാസ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കണം. അവന്റെ നാമത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസ പ്രമാണത്തിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കണം. ആദ്യം സംഭവിക്കണം. അപ്പോ ഇതൊന്നും ചെയ്-, ഇതൊന്നും അറിയാതെ ഇതൊന്നും ചെയ്യാതെ ഒന്നും നമ്മൾ പോയിട്ട് ഈ യേശുവിന്റെ നാമത്തിന്റെ അധികാരം ഉപയോഗിച്ച് നമ്മുടെ വീട്ടില് നമ്മൾ പോകും. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തടസ്സങ്ങള്, പ്രതിസന്ധികള്, രോഗങ്ങള്, കുടുംബത്തിന്റെ അസമാധാനങ്ങൾ, അസ്വസ്ഥതകള്, നാളുകളായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രോഗപീഠകള്, ഇതൊക്കെ അവന്റെ നാമത്തിന്റെ അധികാരത്തിൽ കെട്ടഴിയും. ഈശോ നമുക്ക് ഈ അധികാരം തന്നിട്ടുണ്ട്. ഈ അധികാരം പ്രയോജനപ്പെടുത്തുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഒന്ന്, അവന്റെ നാമത്തിൽ പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു, യേശു ക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട സ്വർഗത്തിന്റെ പദ്ധതി മുഴുവനും നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിക്കണം. അവൻ എന്തിനീ ലോകത്തിലേക്ക് വന്നു? അവൻ അവന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ പിശാചിന്റെ തലയെ തകർത്തുവെന്നും അവന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് അവൻ ഈ ലോകത്തിലേക്ക് വന്നതെന്നും അവൻ തന്റെ ക്രൂശീകരണത്തിലൂടെ കുരിശുമരണത്തിലൂടെ നമ്മുടെ പാപത്തിന്റെ ഭാരം ഏറ്റെടുത്തുവെന്നും അങ്ങനെ നമ്മെ സ്വതന്ത്രരാക്കിയെന്നും സ്വർഗത്തിനായി വീണ്ടെടുത്തുവെന്നും നിത്യരക്ഷയ്ക്കായി നമ്മളെ വീണ്ടെടുത്തുവെന്നും നമ്മൾ വിശ്വസിക്കണം. അവന്റെ രണ്ടാം വരവിനും നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. ഇനി ഒന്ന്, അപ്പൊ ഒന്ന്, നമ്മൾ അവനെ അവന്റെ നാമത്തിൽ വിശ്വസിക്കണം. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ ആ വിശ്വാസത്തിനും സ്നേഹത്തിനും ചേരാത്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അനുതപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യണം. ഒരു ഒരു ഏറ്റുപറച്ചിൽ നടത്താതെ, ഒരു കുമ്പസാരം നടത്താതെ തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളെയും നമ്മൾ നമ്മളിൽ നിന്നും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ടതുണ്ട്. കർത്താവിന്റെ ഹൃദയം നാം സ്വന്തമാക്കേണ്ടതുണ്ട്. മാനസാന്തരം എന്ന് പറഞ്ഞാൽ അവന്റെ ഹൃദയം നമ്മൾ സ്വന്തമാക്കുകയാണ്. ഏറ്റുപറച്ചിലിന് തീരുമാനമെടുക്കാതെ നമുക്കൊരിക്കലും ഒരു വിടുതൽ ശുശ്രൂഷയിൽ അതിന്റെ ഫലമെടുക്കാൻ പറ്റില്ല. പാപങ്ങൾ നമ്മൾ ഏറ്റുപറയാൻ തയ്യാറാകുമ്പോൾ സകല പാപങ്ങളിൽ നിന്നും അവൻ നമ്മെ ശുദ്ധീകരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും അവൻ നമുക്ക് വിടുതൽ തരും. വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായത് എന്തു കുടിച്ചാലും അത് അവർ ഉപദ്രവിക്കുകയില്ല, അവർ രോഗികളുടെ മേൽ കൈവയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. അപ്പൊ വിശ്വാസം ഉണ്ടാകണം, നമ്മുടെ പാപങ്ങളെ ഓർത്ത് അവന്റെ നാമത്തിൽ നമ്മൾ ഏ, അനുതപിക്കാൻ തയ്യാറാകണം. മൂന്ന്, അവന്റെ നാമത്തെ പ്രതി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഡെലിവറൻസിന് മുമ്പ് അവന്റെ നാമത്തെ പ്രതി ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം. അവന്റെ പാപത്തെ ഓർത്ത് അനുതപിക്കുകയും പാപത്തിന്റെ മേഖലകളെ മനസ്സിലാക്കുകയും അവൻ അവൻ വഴി തിന്മ തിന്മ പ്രവേശിക്കാൻ കാരണമായ അല്ലെങ്കിൽ തുറന്നു കൊടുത്ത പ്രവേശന കവാടങ്ങളെ മനസ്സിലാക്കുകയും ബോധപൂർവം അവനിൽ പ്രവർത്തിക്കുന്ന തിന്മയെ, പൈശാചികതയെ, പാപത്തെ വെറുത്തുപേക്ഷിക്കാൻ തയ്യാറാകുകയും ചെയ്താൽ പിന്നെ വിടുതൽ എളുപ്പമായി. പിന്നെ എളുപ്പം. അവന്റെ നാമത്തിൽ നാം നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തിന്മകളെ തിരസ്കരിക്കണം. തിരസ്കരിക്കാൻ തയ്യാറായിട്ടാണ് ഈ നാമത്തിന്റെ അധികാരം ഉപയോഗിക്കേണ്ടത്. പൂർണ്ണമായിട്ട് തിരസ്കരിക്കാൻ നമ്മൾ തയ്യാറാകണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എന്നിലിപ്പോ നിരാശയാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ എന്നിൽ ആത്മഹത്യ ചിന്തയാണെന്ന് വിചാരിക്കും. ഞാൻ ഞാൻ ഈ ആത്മഹത്യയുടെ ദുരാത്മാവിനെ പൂർണ്ണമായിട്ടും തിരസ്കരിക്കണം, പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. എന്നിട്ടാണ് യേശുവിന്റെ നാമത്തിന്റെ അധികാരം ഞാൻ പ്രയോജനപ്പെടുത്തുമ്പോൾ ആ നാമത്തിൽ ഞാൻ എന്നെ തന്നെ സീൽ ചെയ്യുക. എല്ലാം അഴിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് ബ്രേക്ക് ചെയ്ത് പുറത്താക്കി ആ നാമത്തിന്റെ അധികാരത്തിൽ ഞാൻ വിശ്വസിച്ച് ഏറ്റെടുക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ ഒരു തിന്മയ്ക്കും എൻ്റെ മേൽ പ്രവർത്തിക്കാൻ പറ്റില്ല. മറ്റൊരു വാക്യം പറഞ്ഞാൽ, നമ്മൾ യേശുവിന്റെ കൂടെ നടക്കാൻ തീരുമാനമെടുക്കണം. ഹല്ലേലൂയ. അങ്ങനെ തീരുമാനമെടുത്ത് നമ്മൾ കർത്താവിന്റെ കൂടെ നടക്കുമ്പോൾ അവന്റെ വചനം കേട്ട് അവന്റെ സ്നേഹത്തിലും അവനോടുള്ള ബന്ധത്തിലും വിശുദ്ധ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു തിന്മയ്ക്കും നമ്മളെ തൊടാൻ പറ്റില്ല.